പുളിങ്ങോം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ലോക ലഹരിവിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം.
പുളിങ്ങോം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ലോക ലഹരിവിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. സ്പെഷ്യൽ അസംബ്ലി ചേർന്ന് ഹെഡ്മിസ്ട്രസ് MK Rajani ലഹരിവിരുദ്ധ സന്ദേശം നൽകി.
പോകുന്നുണ്ട്. നമുക്കറിയില്ല, ചിലപ്പോ നമ്മൾ അറിയാതെയാണ് അതിലേക്ക് വീണു പോകുന്നത്. പിന്നീട് നമുക്ക് എത്ര ശ്രമിച്ചു കഴിഞ്ഞാലും അതിൽ നിന്ന് മോചനം നേടാൻ വേണ്ടിയിട്ട് വളരെ പ്രയാസമുള്ള, അതായത് നമുക്കത് കുറേ ആൾക്കാരുടെ ഇടയിൽ കാണുന്ന ഒരു പ്രശ്നമാണ് ഇതൊക്കെ തന്നെ.
school ലീഡർ അൽന തെരേസ ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മയക്കുമരുന്ന് എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും.
ലഹരിവിരുദ്ധ സന്ദേശം ഉൾക്കൊള്ളുന്ന കവിത നാലാം ക്ലാസ് വിദ്യാർത്ഥി സുദേവ് എസ് നായർ ആലപിച്ചു. LP, UP കുട്ടികൾക്കായി പോസ്റ്റർ രചനാ പ്രകാശനവും ഹൈസ്കൂൾ കുട്ടികൾക്കായി ചുമർപത്രിക പ്രകാശനവും നടന്നു. UP വിഭാഗം കുട്ടികൾ അണിയിച്ചൊരുക്കിയ നൃത്തശില്പം കുട്ടികളുടെ മനം കവർന്നു. തുടർന്ന് വായനാ വാരാഘോഷത്തിന്റെ ഭാഗമായി LP, UP, high school തലത്തിൽ നടത്തിയ മത്സരങ്ങളുടെ സമ്മാനം ഹെഡ്മിസ്ട്രസ് വിതരണം ചെയ്തു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.